ഹലോ കൂട്ടുകാരെ, അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ കഥകളൊക്കെ ചെയ്തിട്ട്, കുറച്ച് ബിസി ആയിപ്പോയി. അപ്പം ഇന്ന് ഒരാൾ റിക്വസ്റ്റ് ചെയ്തൊരു കഥയാണ്, ആനയുടെ കഥ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ആനയുടെ കഥ തന്നെ ഒന്ന് ചെയ്താലോ? നിങ്ങൾക്ക് ഇഷ്ടാവോ? അപ്പം നമുക്ക് നമ്മളുടെ കഥ തുടങ്ങാം. അതിന് മുന്നേ നിങ്ങൾക്ക് നമ്മൾ ചെയ്ത എല്ലാ കഥകളുടെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ കഥയുടെ പേരാണ് ഉറുമ്പും ആനയും.
ഒരു മനോഹരമായ കാട്ടിൽ കുറേ മൃഗങ്ങൾ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ജീവിച്ചിരുന്നു. പക്ഷേ ആ കൂട്ടത്തിൽ തന്നെ ഒരു അഹങ്കാരിയും ദുഷ്ടനുമായ ഒരാനയും ഉണ്ടായിരുന്നു കേട്ടോ. എന്തെന്നാൽ അവൻ എപ്പോഴും കണ്ണിൽ കാണുന്ന മൃഗങ്ങളെയൊക്കെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. എന്തിനെന്നാൽ അവനേക്കാൾ ശക്തിയും വലിപ്പവുമുള്ള ഒരു മൃഗവും ഈ കാട്ടിലില്ല. അതിനാൽ എല്ലാവരും അവനെ ബഹുമാനിക്കുകയും തല കുനിച്ചു തൊഴുതു നിൽക്കുകയും വേണം. ഇല്ലെങ്കിൽ അവൻ ഒരു കൊല കൊമ്പനായി മാറും. അങ്ങനെ ഒരു ദിവസം ആന കാട്ടുവഴിയിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് ഒരു ആപ്പിൾ മരത്തിൽ ഒരു തത്ത ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവന്റെ അഹങ്കാരം മനസ്സിൽ പൊട്ടിമുളച്ചു കേട്ടോ. ഉടനെ ശൗര്യത്തിൽ തത്തയോട് പറഞ്ഞു, എടോ തത്തേ, ഞാൻ വരുന്നത് നീ കണ്ടില്ലേ? അപ്പോൾ തത്ത പറഞ്ഞു, കണ്ടല്ലോ, അതിന് ഞാൻ എന്തു വേണം? ഇത് കേട്ട ആന ദേഷ്യത്തിൽ പറഞ്ഞു, ഹേ, എന്നിട്ടാണോ നീ ഇങ്ങനെ ഒരു ബഹുമാനവുമില്ലാതെ ഇരിക്കുന്നത്? നിനക്കറിയില്ലേ ഞാൻ ആരാണെന്ന്? വേഗം എന്നോട് ക്ഷമ പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ എന്നും പറഞ്ഞ് ആന അലറാൻ തുടങ്ങി. ഇത് കേട്ട തത്ത പറഞ്ഞു, ഓഹോ, എങ്കിൽ അതൊന്നു കാണണമല്ലോ. ഇതും കൂടിയായപ്പോൾ ആന ദേഷ്യത്തിൽ നിയന്ത്രണം വിട്ട് തത്തയിരുന്ന ആപ്പിൾ മരം തന്റെ തുമ്പിക്കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ച് വേരോടെ പിഴുതെറിഞ്ഞു. പാവം തത്ത പേടിച്ചു പറന്നുപോയി. ആനയോ കളി തീരാതെ അതും നോക്കിക്കൊണ്ടു നിന്നു. അങ്ങനെ ഒരു ദിവസം ആന വെള്ളം കുടിക്കാൻ ഒരു കുളത്തിലെത്തി. അവിടെ കുളത്തിനരികിൽ ഒരു ഉറുമ്പും താമസിച്ചിരുന്നു. പക്ഷേ ഈ ആന ആ ഉറുമ്പിനെയും എപ്പോഴും ഉപദ്രവിക്കും. ഇത്തവണ ആന വെള്ളം കുടിക്കാൻ വന്നപ്പോൾ പാവം ഉറുമ്പ് ഒരു വലിയ ധാന്യമണിയും ചുമലിലേറ്റി കൂടിനടുത്തേക്ക് നീങ്ങുകയായിരുന്നു. ഇത് കണ്ട ആന ചോദിച്ചു, ഇത് എങ്ങോട്ടാ ഇത്രയും വലിയ ആഹാരവുമായി? ഉറുമ്പ് പറഞ്ഞു, ഇതെന്ത് ചോദ്യമാ, മഴക്കാലം ഇങ്ങടുക്കാറായില്ലേ, വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ആഹാരം ശേഖരിക്കുകയാണ് ഞാൻ. ആന പറഞ്ഞു, ആ ശരിയാണല്ലോ. എന്നിട്ട് ആന വീണ്ടും തിരിഞ്ഞ് വെള്ളം കുടിക്കാൻ തുടങ്ങി. പക്ഷേ ഇത്തവണ വെള്ളം കുടിക്കാനല്ല തുമ്പിക്കൈ വെള്ളത്തിൽ മുക്കിയത്. പിന്നെ എന്തിനാ?
തുമ്പിക്കൈയിൽ വെള്ളം നിറച്ച് പാവം ഉറുമ്പിന്റെ മേലേക്ക് തെറിപ്പിച്ചു. പാവം ഉറുമ്പ് അതിന്റെ ആഹാരവും ഒക്കെ നശിച്ചു. ഇത് കണ്ട ആന പൊട്ടിച്ചിരിച്ചു. പക്ഷേ ദേഷ്യവും സങ്കടവും ഒക്കെ ഉറുമ്പ് മനസ്സിൽ ഒതുക്കി ഇങ്ങനെ വിചാരിച്ചു, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം. പക്ഷെ എങ്ങനെ? ആ, അവസരം വരും. അങ്ങനെ ഒരു ദിവസം ഉറുമ്പ് പതിവ് പോലെ ആഹാരം തേടിയിറങ്ങിയതായിരുന്നു. അപ്പോൾ ഒരു ഉഗ്രൻ കാഴ്ച. എന്താ കൂട്ടുകാരെ? ആ, ആന സുഖമായി കിടന്നുറങ്ങുന്നു. ഉറുമ്പ് ഈ അവസരം മുതലെടുത്ത് മെല്ലെ ആനയുടെ അടുത്തെത്തി. എന്നിട്ട് എന്തു ചെയ്തെന്നോ? ആനയുടെ തുമ്പിക്കൈക്കുള്ളിൽ കയറി ഒറ്റക്കടി. ആന ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വേദന സഹിക്കാൻ വയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് കരയാൻ തുടങ്ങി. വേദനയുടെ കാഠിന്യം കൂടി കൂടി വന്നു. ഒടുക്കം വേദന സഹിക്കാനാവാതെ ആന നിലത്തു വീണു. ഈ സമയം ഉറുമ്പ് അതിനുള്ളിൽ നിന്നും ഇറങ്ങി വന്ന് ആനയുടെ മുന്നിൽ നിവർന്നു നിന്ന് ചോദിച്ചു, എടോ ആനേ, തനിക്ക് ഇപ്പോൾ മനസ്സിലായോ വലിപ്പത്തിലും ശക്തിയിലും ഒരു കാര്യവുമില്ല എന്ന്? ബഹുമാനം ചോദിച്ച് ഭീഷണിപ്പെടുത്തി വാങ്ങാനുള്ളതല്ല, അത് ഓരോ വ്യക്തിയിൽ നിന്ന് താനെ പുറത്തു വരേണ്ട ഒന്നാണ്. ആ അറിവില്ലായ്മയാണ് നിന്നെ ഇത്തരത്തിലൊരു ക്രൂര മൃഗം ആക്കിയത്. എനിക്ക് നിന്റെ അത്ര ശക്തിയുമില്ല വലിപ്പവുമില്ല. പക്ഷേ എൻ്റെ ഒരു ചെറിയ പ്രയോഗം തന്നെ എത്രമാത്രം തളർത്തി. ഇനിയെങ്കിലും നല്ലവനായി ജീവിച്ചോ, ഇല്ലെങ്കിൽ ഇതുപോലെ മറ്റാരോടെങ്കിലും ഇനിയും വലിയ ശിക്ഷ നിനക്ക് കിട്ടും. ഇതെല്ലാം കേട്ട ആന ക്ഷമയും പറഞ്ഞ് തല താഴ്ത്തി അവിടെ നിന്നും ഓടിപ്പോയി. അപ്പോ കൂട്ടുകാർക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലായത് എന്താ? എന്ത് ഗുണപാഠാ മനസ്സിലായത്? ശക്തിയും വലിപ്പവും മാത്രമല്ല, അത് വേണ്ടിടത്ത് നല്ലതായി പ്രയോഗിക്കാനുള്ള ബുദ്ധിയും കൂടി അനിവാര്യമാണ് അല്ലേ? അപ്പോ എൻ്റെ കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടായോ? ഇഷ്ടായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ കഥകളിടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം നമുക്ക് അടുത്ത ദിവസം തന്നെ നല്ലൊരു കഥയായിട്ട് കാണാം. ടാറ്റാ.